അമേരിക്കയിൽ ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് നമ്മൾ ഓരോ വീടുകളിലേക്കൊക്കെ പോകുമല്ലോ. ഓരോരോ വീടുകളിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് അവിടുത്തെ ഗരാജാണ്. ഗരാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാർ ഷെഡ്. ഇവിടെ അമേരിക്കയിലെ സാധാരണ ഒരു വീടിന്റെ ഗരാജിനകത്ത് നമ്മുടെ നാട്ടിൽ കാണുന്ന വർക്ക്ഷോപ്പിലുള്ള എല്ലാ സാധനവും ഉണ്ടാവും. വെൽഡിങ് കിറ്റ്, ഡ്രില്ല്, പിന്നെ മരത്തിന്റെ പണിയെടുക്കാൻ പറ്റിയ വാളുകൾ, അതേപോലെ മരം മുറിക്കണ ചെയിൻസോ, പിന്നെ കാറിന്റെ അല്ലെങ്കിൽ ബൈക്കിന്റെ ഒക്കെ റിപ്പയർ ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ. ആദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇവരിതൊക്കെ മേടിച്ചു കൂട്ടണതെന്ന്. നമുക്കിത് നാട്ടിൽ ശീലമില്ലല്ലോ. പിന്നെ മനസ്സിലായി ഇവിടെ ഒരാളെ വിളിച്ച് പണിയെടുപ്പിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഇരട്ടി പൈസ വരും. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗരാജിന്റെ അവസ്ഥ. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, ഇത് ഗരാജിൽ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ അടുക്കി വെക്കുകയും വേണ്ടേ. അതിനാണ് ഗരാജിൽ ഷെൽഫ് വേണ്ടത്. ഷെൽഫ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നുകിൽ മെറ്റലിന്റെ ഷെൽഫ് കിട്ടും, അത് നമുക്ക് റെഡിമെയ്ഡ് മേടിച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്താൽ മതി. അതിന് ഒരു $100-120 വരും. അങ്ങനെയാണ് ഇതൊരു DIY shelf ഉണ്ടാക്കിയെന്ന് ആലോചിച്ചത്. DIY shelf ഉണ്ടാക്കുമ്പോൾ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കാം, പക്ഷേ അതിന് വെൽഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ വേണ്ടേ. അത് നമുക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ മരത്തിന്റെ ഷെൽഫാക്കാന്ന് വെച്ചു. ഇവിടെ മരത്തിനാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് മരത്തിന്റെ ഷെൽഫ് ഉണ്ടാക്കിയ കഥയാണ് ഈ വീഡിയോയിൽ. നമുക്ക് വേണമെങ്കിൽ ചാടി കയറിയിട്ട് കുറേ മരം മേടിച്ചിട്ട് പണി കൊടുക്കാം. അതിനേക്കാൾ നല്ലതാണല്ലോ നമുക്കൊരു പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് മരം വാങ്ങിക്കാൻ പോകുന്നത്. നമ്മളിങ്ങനെ മരത്തിന്റെ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേനും പ്ലാൻ വരയ്ക്കാൻ പറ്റിയ ഒരു ഫ്രീ സോഫ്റ്റ്വെയറാണ് ഈ സ്കെച്ചപ്പ്. അതാണിപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ സൈറ്റിന്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നില്ല ഈ വീഡിയോയിൽ. ഒരാളെ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം അറിയാൻ വേണ്ടിയിട്ടാണ്, എന്തോരം ഹൈറ്റ് എന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഷെൽഫിന്റെ ഫ്രെയിം ഉണ്ടല്ലോ, ഫ്രെയിം ഉണ്ടാക്കലാണ്. ഈ ഫ്രെയിമിന്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിച്ചേക്കണേ. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 4 അടി, വീതി 2 അടി. ഈ 2 അടി വീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അറിയാലോ, ഈ 2 അടിയുടെ വീതിക്കുള്ള കഷ്ണം പറ്റില്ല. അപ്പോൾ വീതിക്കുള്ള കഷ്ണത്തിന് നീളം കുറവാണ്. ഈ 4x2 എന്തിനാ ഷെൽഫ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4x2 നമുക്കിതിന്റെ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും, പ്ലൈവുഡിന്റെ ഷീറ്റ്. അപ്പോൾ അധികം കട്ടിങ് ഇല്ലാതെ പ്ലൈവുഡിന്റെ ഷീറ്റ് ഇതിന് മുകളിലിടാൻ പറ്റും. ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഷെൽഫുകൾ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ 4 ഭാഗത്തും ഹൈറ്റുള്ള 4 കാലുകൾ കൊടുക്കുക. അപ്പോൾ അതേ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഈ ഷെൽഫിന്റെ ഹൈറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉപയോഗം നോക്കി അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വരച്ചേക്കണേൽ എല്ലാ ഷെൽഫിനും തുല്യ അകലത്തിൽ വെച്ചേക്കണേ. ഈ ഡിസൈനകത്ത് ഈ ഷെൽഫിന്റെ മുകളിലുള്ള ഷീറ്റ് വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊരു ഏകദേശ ധാരണ ഈ മരപ്പണി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ ഷീറ്റ് വെക്കൽ അത്ര കോംപ്ലിക്കേഷൻ ആവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തോരം മരം മേടിക്കുമെന്ന് അറിയാൻ പറ്റുമല്ലോ. നമ്മുടെ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരം മുറിക്കൽ പരമാവധി ഒഴിവാക്കാന്നാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ പ്ലാൻ പ്രകാരമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ്. ഇവിടെ ഹോം ഡിപ്പോ എന്ന് പറഞ്ഞ കടയുണ്ട്. ആ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഇവിടെ അമേരിക്കയിൽ ഒരു വീട് പണിയാനും ഒരു വീട് പരിപാലിക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ കടയിൽ നിന്ന് കിട്ടുന്നതാണ് ഇവിടുത്തെ ഒരു വെപ്പ്. ഇവിടെ സ്റ്റാൻഡേർഡ് സൈസിലുള്ള മരം കിട്ടും. ഈ കടയിൽ നമ്മൾ മരം വാങ്ങിക്കുമ്പോൾ അവർ മുറിച്ച് തരും. അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട. ഈ കടയിൽ പല ടൈപ്പിലുള്ള മരം കിട്ടും. അതായത് പുറത്ത് കുഴിച്ചിടാൻ പറ്റിയ ടൈപ്പ് മരം, അതല്ല ട്രീറ്റഡ് ആയിട്ടുള്ള മരം. നമ്മളിത് വെക്കുന്ന ഗരാജിലായതുകൊണ്ട് ഈ പുറത്ത് കുഴിച്ചിടുന്ന ടൈപ്പ് മരം വാങ്ങിക്കുന്നില്ല, പക്ഷേ ട്രീറ്റഡ് ആയിട്ടുള്ള മരം വാങ്ങിക്കുന്നത്. വേറെ ചെതൽ പിടിച്ചങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ.
ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത മരം കിട്ടില്ല. നമ്മൾ കുറേ നേരം തപ്പിയെടുക്കണം കറക്റ്റായിട്ട് ലെവലായ മരം, അതുപോലെ ഓട്ടയും അതൊന്നും ഇല്ലാത്ത മരങ്ങളൊക്കെ. അങ്ങനെ തപ്പി തപ്പി നമ്മൾ ഉദ്ദേശിച്ച സൈസിലുള്ള മരം കിട്ടിയില്ല. 2x4x96 അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിന് പകരം നമ്മളിപ്പോൾ 2x3 എടുക്കുകയാണ്. മരത്തിന് കുറച്ച് വീതി കുറയുന്നല്ലോ. ഇതാണ് മരം മുറിക്കാനുള്ള ഡീറ്റെയിൽസ്. നമ്മൾ പറഞ്ഞ പോലെ സ്റ്റാൻഡേർഡ് സൈസിലാണ് മരം വരണേ. 8 അടി അല്ലെങ്കിൽ 92 ഇഞ്ചായിരിക്കും അതിന്റെ നീളം. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് നേരിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, നമ്മളവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരാൾ വന്ന് സഹായിക്കും. അങ്ങനെ മരം റെഡി ആയി കഴിഞ്ഞാൽ മരം നമുക്ക് ഉറപ്പിക്കണമല്ലോ. രണ്ട് മരത്തിൻ്റെ പീസുകൾ തമ്മിൽ ഘടിപ്പിക്കാനായിട്ട് പല പല ടെക്നിക്കുകളുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് സ്ക്രൂവും അതുപോലെ ഗ്ലൂവും ആണ്. സ്ക്രൂവിൻ്റെ സൈസ് 2.5 ഇഞ്ചാണ്. എന്തുകൊണ്ട് 2.5 ഇഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അര ഇഞ്ച് അടുത്ത മരത്തുമ്പോൾ കയറി നിൽക്കണം, അതുകൊണ്ടാണ് 2.5 ഇഞ്ചിൻ്റെ സ്ക്രൂ എടുത്തത്. പല പല ടൈപ്പുള്ള സ്ക്രൂ ഇവിടുത്തെ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. Construction screw, self drilling screw, deck screw അങ്ങനെ പറഞ്ഞിട്ട്. ഞാൻ വാങ്ങിച്ചത് കൺസ്ട്രക്ഷൻ സ്ക്രൂ ആണ്. ഇത് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സ്ക്രൂ ചെയ്യാനായിട്ട്. മരം സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് പശയും തേച്ചായിരുന്നു. ഈ പശ പിന്നെ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നത് കൊണ്ട് ഇപ്രാവശ്യം വാങ്ങിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ. കാറിൽ കയറ്റുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാറ് ചെറുതാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതല്ല ട്രക്ക് മോഡലാണെങ്കിൽ എളുപ്പമായിരിക്കും. ഞങ്ങളുടെ ഇപ്പോൾ ഒരു SUV ആണ്. ഈ കാണുന്ന പോലെ ഷീറ്റൊക്കെ ഇട്ട് പൊതിഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ കാറിൻ്റെ പണി കഴിയും. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു ടേപ്പാണ്. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ടേപ്പാണ്. പിന്നെ വേണ്ടത് ഈ ക്ലാമ്പ്. ഈ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രെയിം ഉണ്ടാക്കുന്ന സമയത്ത് അത് നീങ്ങിപ്പോവാതെ ഉറപ്പിച്ച് വെക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. പിന്നെ വേണ്ടത് നമ്മുടെ ഈ 90 ഡിഗ്രി കറക്റ്റായിട്ട് വെക്കാനായിട്ടുള്ള മട്ട. ഇവിടെ അതിനെ സ്ക്വയർ എന്ന് പറയും. ഈ സ്ക്വയർ മാത്രം വെച്ചിട്ട് 90 ഡിഗ്രി കോർണർ കറക്റ്റാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു കോർണർ ക്ലാമ്പ് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ മലയാളം പേര് എനിക്കറിയില്ല. പിന്നെ വേണ്ടത് ഒരു ബീം ലെവലാണ്. ഈ വാട്ടറിൻ്റെ ഇൻഡിക്കേഷൻ ഉള്ള ബീം ലെവല് ഷെൽഫ് വയ്ക്കുമ്പോൾ ഉപയോഗപ്പെടും. അടുത്തത് ഒരു ഡ്രില്ലും ഒരു ഡ്രൈവറുമാണ്. ഡ്രില്ലെന്ന് പറയുന്നത് നമുക്ക് ഓട്ടോ വിളിക്കാനായിട്ട് ലെഫ്റ്റിൽ കാണുന്നത്, ഡ്രൈവർ സ്ക്രൂ തിരിച്ചു കയറ്റാനായിട്ട്. നമ്മൾ സെൽഫ് ഡ്രൈവിങ് സ്ക്രൂ മേടിക്കുകയാണെങ്കിൽ ഡ്രില്ലിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഡ്രില്ല് വാങ്ങണതിനനുസരിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ കൂടെ ഡ്രിൽ ബിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഡ്രിൽ ബിറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഡ്രിൽ ബിറ്റ് മേടിക്കണം. ഞാൻ ആദ്യം ടെമൂന്നാണ് വാങ്ങിച്ചായിരുന്നത്. അത് വലിയ ഗുമ്മില്ലാത്തതുകൊണ്ട് പിന്നെ വേറെ വാൾമാർട്ടിൽ നിന്ന് മേടിക്കേണ്ടി വന്നു. സാധാരണ സ്ക്രൂവിന് ഫിലിപ്സ് ഹെഡ് എന്ന് പറഞ്ഞിട്ട് പ്ലസ് പോലത്തെ സ്ലോട്ടായിരിക്കും. കൺസ്ട്രക്ഷൻ സ്ക്രൂവിന് അതിന് ഹെഡ് വ്യത്യാസമുണ്ട്. ആ ഹെഡ് ഓൾറെഡി സ്ക്രൂ വാങ്ങിച്ച പാക്കറ്റിലുണ്ടായിരുന്നു. ഈ സ്ക്രൂ ചെയ്യുന്നേക്കാളും മുന്നേ ഡ്രില്ല് ചെയ്ത് ഓട്ടിടണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡ്രില്ല് ചെയ്യാനുള്ള ബിറ്റിൻ്റെ സൈസ് അറിയണ്ടേ? ആ സൈസ് അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ക്രൂവും ഡ്രിൽ ബിറ്റും കൂടെ വെച്ച് നോക്കുക. ഈ സ്ക്രൂവിൻ്റെ ആ പിരിയുടെ കഴിച്ചുള്ള ആ തടിഭാഗം ഉണ്ടല്ലോ, ആ തടിഭാഗത്തിന് അനുസരിച്ചിട്ടുള്ള ഡ്രിൽ ബിറ്റായിരിക്കും ഇടേണ്ടത്. അന്നേരം ആ ഹോളിലേക്ക് പിരിച്ചു കയറുമ്പോഴത്തേനും ആ പിരിയുടെ വണ്ണം എക്സ്പാൻഡ് ആവുന്നതുകൊണ്ട് സ്ട്രോങ് ആയിട്ട് നിന്നോളും. ഇപ്പം നമ്മൾ മരപ്പണിയിൽ എക്സ്പെർട്ട് ആണെങ്കിൽ നമുക്ക് നേരെ പണി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെസ്റ്റ് സ്ക്രൂ ചെയ്ത് നോക്കാം. ടെസ്റ്റ് സ്ക്രൂ ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ഡ്രിൽ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് സ്ക്രൂ അടിച്ച് നോക്കുക. അന്നേരം അറിയാൻ പറ്റും നമ്മൾ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് മരം ഇങ്ങനെ പിളർന്നു പോകുന്നുണ്ടോ, സ്പ്ലിറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഉപയോഗിക്കുന്ന മരം നമ്മൾ പണിയാൻ ഉപയോഗിക്കുന്ന മരം തന്നെ ആയിരിക്കണം കേട്ടോ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ വിജയകരമായിട്ട് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്കിതിനെ ഫ്രെയിം ചെയ്യാം. ഫ്രെയിം ചെയ്യുന്ന സമയത്ത് ഈ 21 ഇഞ്ചിന്റെ പീസായിരിക്കണം ഉള്ളിൽ വെക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ടോട്ടൽ 24 ഇഞ്ച് കിട്ടുള്ളൂ. ഫ്രെയിം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലാമ്പ് വെച്ചിട്ട് ടൈറ്റ് ആക്കുക, അത് കഴിഞ്ഞിട്ട് പശ തേക്കുക, പിന്നെ ഡ്രില്ല് കൊണ്ട് ഓട്ടയിടുക, അത് കഴിഞ്ഞിട്ട് അതിലോട്ട് സ്ക്രൂ ചെയ്ത് കയറ്റുക. ഇതാണ് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രെയിം. നമ്മൾ വാങ്ങിക്കുന്ന പശയ്ക്കനുസരിച്ചിട്ട് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ 4 തൂണുകളിൽ ഷെൽഫിനെ ഉറപ്പിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കണേ. അപ്പോൾ ഈ 4 തൂണുകളും ഷെൽഫിന്റെ പുറത്ത് വരണം. കാരണം ഷെൽഫ് എന്ന് പറയുന്നത് 4x2 സൈസിലാണല്ലോ. അതിന്റെ മുകളിലാണ് പ്ലൈവുഡിന് ഷീറ്റ് വെക്കാൻ പോകുന്നത്. ഈ തൂണുകളുടെ നീള വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിലത്തെ ഭാഗത്ത് 4 തൂണുകളും ഒരേ ലെവലായിരിക്കണം. മേളിലോട്ട് കുറച്ച് തൂണിന്റെ ലെങ്ത് കൂടി നിന്നാലും കുഴപ്പമില്ല. നമുക്ക് 4-5 സഹായികളൊക്കെ ഉണ്ടെങ്കിൽ 4 തൂണും കുത്തനെ നിർത്തിയിട്ട് നമുക്ക് ഷെൽഫുകൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ തൂണുകൾ കിടത്തിയിട്ടിട്ട് താഴത്തുനിന്ന് ഷെൽഫ് പിടിപ്പിച്ച് സ്റ്റാർട്ട് ചെയ്യണേ. താഴത്തെ ഷെൽഫ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിടിപ്പിക്കാൻ പോകുന്നത് ഏറ്റവും മേളിലത്തെ ഷെൽഫാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് 4 തൂണും ഉറപ്പിക്കാൻ എളുപ്പമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഒറ്റയ്ക്ക് പണിയുന്നതുകൊണ്ട് തന്നെ ഓരോ ഷെൽഫുകൾ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വരും കേട്ടോ. ഓരോ തൂണും സ്ക്രൂ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഇതിപ്പോൾ ദേ നാലാമത്തെ തൂണ് സ്ക്രൂ ചെയ്യുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ദേ ഇതിന്റെ പണി ഏറെക്കുറെ കഴിഞ്ഞു. ഇത് മരമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരാൾക്ക് തന്നെ നിവർത്തി വയ്ക്കാം, അധികം വെയിറ്റ് ഒന്നുമില്ല. നിവർത്തിയിട്ട് കഴിയുമ്പോഴത്തേനും ഒന്ന് കുലുക്കി നോക്കുക. കുലുക്കി നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഇളകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എക്സ്ട്രാ സ്ക്രൂ അടിച്ച് കയറ്റുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഈ പ്ലൈവുഡിന്റെ ഷീറ്റുകൾ 4 അടി ബൈ 2 അടിയിൽ കട്ട് ചെയ്തിട്ടുള്ളത് ഈ ഷെൽഫുകളുടെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് അതിന് മുകളിൽ സ്ക്രൂ ചെയ്യുക. ഇപ്പം നിങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ എഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ട് പെയിന്റ് അടിക്കാം. ഞങ്ങളിപ്പോൾ എന്തായാലും ഗരാജ് കിട്ടുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഗരാജ് ഷെൽഫ് ഇങ്ങനെ ഉണ്ടാക്കാമെന്നൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതാം. അതുപോലെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.